തൃശ്ശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇന്നു മുതൽ കളത്തിൽ സജീവമായി ഇറങ്ങുകയാണ്. വി എസ് സുനിൽകുമാർ നമ്മോടൊപ്പമുണ്ട്. ഇപ്പോൾ ഒരു ചെറിയൊരു ഇടവേള, അതിനുശേഷം വീണ്ടും തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. നിയമസഭയിൽ നിന്ന് ലോകസഭയിലേക്ക്. എന്തു തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പിൻ്റെ പൊതു വിലയിരുത്തൽ?
അല്ല, പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള ഒരു ഉത്തരവാദിത്തം എന്ന നിലയിലാണ് ഞാനിത് കാണുന്നത്. പക്ഷേ എനിക്ക് പൂർണ്ണമായ ആത്മവിശ്വാസമുണ്ട്. തൃശ്ശൂർ കഴിഞ്ഞ തവണ എൽ ഡി എഫിന് നഷ്ടപ്പെട്ടു എന്നുള്ളത് ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല. എന്നാൽ ഇത്തവണ ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ എൽ ഡി എഫ് ഇത്തവണ തൃശ്ശൂർ ഉറപ്പായും തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം ഈ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുമ്പോൾ ജനങ്ങൾ തരുന്നുണ്ട്. ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ പറയുന്നത്.
പരാജയം ഉറപ്പാണെന്ന സ്ഥലത്തിട്ട് അവിടെ നിന്ന് ജയിച്ചു കയറുന്നൊരു രീതി പൊതുവെ വി എസ് സുനിൽകുമാറിനുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ നിയമസഭാ മണ്ഡലം തന്നെ അതിന് വലിയ ഉദാഹരണമാണ്. അങ്ങനെ ജയസാധ്യത വളരെ കുറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞ തവണ എത്തിയത്. ഇത്തവണ അതിശക്തമായ മത്സരം നടക്കുന്നെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്ന ഒരു തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം എങ്ങനെയാണ് ഈ ഈ ഈ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തിലെ അന്തരീക്ഷത്തെ വിലയിരുത്തുന്നത്?
ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഭീഷണിയുള്ള അല്ലെങ്കിൽ ആശങ്കയുള്ള ഒരു അന്തരീക്ഷം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഗ്രൗണ്ട് റിയാലിറ്റി ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്നാണ് പൂർണ്ണ വിശ്വാസം. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു. ആ സാഹചര്യങ്ങൾ നമ്മളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ള സാഹചര്യങ്ങളാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് മാറുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉള്ള തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ രീതിയിൽ നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ എനിക്ക് തോന്നുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്നതിനേക്കാളും വലിയ രാഷ്ട്രീയമായ എതിർപ്പുകൾ പല കോണുകളിൽ നിന്നും നേരിടേണ്ടി വന്നിട്ട് പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശ്ശൂർ നിയോജക മണ്ഡലത്തിലെ അസം പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ എല്ലാ സീറ്റുകളും ഞങ്ങൾ വിജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ ലോക്കൽ ബോഡി ഗവൺമെൻറ്റുകളിലെ നടന്ന ഇലക്ഷനിലും ജില്ലാ പഞ്ചായത്ത് മുതൽ താഴെത്തട്ട് വരെയുള്ള ത്രിതല പഞ്ചായത്തുകളിലെല്ലാം എൽ ഡി എഫ് നേടിയിട്ടുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള വിജയങ്ങൾ കാണിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം വളർന്നു വന്നു എന്നുള്ളത് തന്നെയാണ്. അന്ന് ജനങ്ങൾക്കുണ്ടായിട്ടുള്ള ധാരണ ഇടതുപക്ഷത്തോടുള്ള വിരോധം കൊണ്ട് വോട്ട് ചെയ്തതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അന്ന് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കെതിരായി വരുന്ന ഒരു ഒരു മന്ത്രിസഭ അല്ലെങ്കിൽ രൂപീകരണത്തിൽ ഈ കേരളത്തിൽ അല്ല ഈ ഇന്ത്യയിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് ഒരു കക്ഷി എന്ന നിലയിലേക്ക് വളർന്നു വരണം, അതിന് തൃശ്ശൂർ അല്ല കേരളത്തിൽ നിന്നുള്ള എല്ലാ സീറ്റുകളിൽ നിന്നും മാക്സിമം സീറ്റുകൾ കോൺഗ്രസിനാണ് കൊടുക്കേണ്ടത് എന്ന ഒരു കാഴ്ചപ്പാട് അന്നത്തെ ജനങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇന്നതില്ല. അങ്ങനെ
ഈ ഒരു പരാജയം രുചിക്കാത്ത വി എസ് സുനിൽകുമാർ, പരാജയം രുചിക്കാത്ത ടി എൻ പ്രതാപനാണ് അപ്പുറത്ത്. ഇത്തവണ അതിലൊരാൾ പരാജയപ്പെടും എന്നതാണ് പറയപ്പെടുന്നത്.
അല്ല, അത് ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ജനങ്ങളതിൽ ശരിയായ തീരുമാനമെടുക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ
ഈ സുരേഷ് ഗോപിയുടെ ഒരു സാന്നിധ്യം എങ്ങനെയാണ് കാണുന്നതിന്? സുരേഷ് ഗോപി കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടിപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇവിടെ സജീവമായി നിൽക്കുകയാണ്, ഇവിടെ തന്നെ വീണ്ടും മത്സരിക്കുമെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് എങ്ങനെയാണ് കാണുന്നത്?
താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ അപ്പം ഞാനും പ്രതാപനും തമ്മിലുള്ള മത്സരം, അല്ലെങ്കിൽ ഞാനും പിന്നെ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന സുരേഷ് ഗോപിയും തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള മത്സരമൊന്നുമല്ലത്. ഇത് വളരെ ഉയർന്ന രാഷ്ട്രീയ മത്സരമാണ് എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തർ റെപ്രസെൻ്റ് ചെയ്യുന്ന പൊളിറ്റിക്സിനെയാണ് ജനങ്ങൾ കാണുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ഗൗരവതരമായ കാര്യമാണ്. നമ്മളേത് ഇന്നത്തെ പ്രത്യേകിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു മതരാഷ്ട്ര സങ്കല്പത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിൽ, ജനങ്ങളെ വിഘടിപ്പിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിൽ ജനങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാരാണെന്നുള്ളത് ജനങ്ങൾ തീർച്ചയായിട്ടും നോക്കും. ആ നിലയിൽ നമ്മളങ്ങനെ ഒരു ഏതെങ്കിലും ഒരു വ്യക്തി ഇവിടെ ഉയർന്നു
അതായത് ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തികളല്ല, രാഷ്ട്രീയം തന്നെയാണ് ചർച്ച.
വ്യക്തിപരമായി മാത്രമല്ല കാര്യങ്ങൾ ചിന്തിക്കുക, വ്യക്തിപരമായി ചിന്തിക്കുന്ന ആൾക്കാർ ധാരാളം ഉണ്ടാവും എന്ന്. അത് മാത്രമല്ല, ഏറ്റവും അതിൻ്റെ അടിസ്ഥാനപരമായ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ എല്ലാ അർത്ഥത്തിലും അതിനെ വിലയിരുത്താൻ തയ്യാറാവുമ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു ഭീഷണിയായിട്ട് മാറില്ല എന്നുള്ളത്.
ഈ ഭരണവിരുദ്ധ വികാരമുണ്ടോ?
അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ രണ്ടാം ഗവൺമെൻറ് വന്നതിന് ശേഷം ജനങ്ങൾക്ക് ഇടതുപക്ഷത്തോട് ചില പരിഭവങ്ങളൊക്കെ ഉണ്ടാവാം. അതിനെ ഇപ്പോൾ ഇപ്പോൾ ഈ പെൻഷൻ കിട്ടുന്നില്ല എന്നതിനെ സംബന്ധിച്ചുള്ള ചില പരിഭവങ്ങളുണ്ട്. അത് പ്രതിഷേധങ്ങളാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതായത് അത് പെൻഷൻ കൊടുത്താൽ തീരാവുന്ന പരിഭവങ്ങളുള്ളൂ. ഈ ജനങ്ങൾക്ക് ഞാൻ ആ മന്ത്രിസഭയിൽ അംഗീകരിക്കുമ്പോൾ അറുന്നൂറ് രൂപ പെൻഷൻ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഗവൺമെൻറ് കാലത്താണ്, അന്നത്തെ ഗവൺമെൻറ്റാണ്, ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് ആയിരത്തി അറുന്നൂറ് രൂപയായിട്ട് വർദ്ധിപ്പിക്കുകയും അമ്പത്തെട്ട് ലക്ഷം ജനങ്ങൾക്കത് കൊടുക്കുകയും ചെയ്യുന്നത്. അത് ജനങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഇന്ത്യയിൽ തന്നെ അത്രയും പെൻഷൻ കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് ലഭിക്കാതെ വരുമ്പോൾ ജനങ്ങൾക്ക് ഒരു പ്രതിഷേധമല്ല ഉണ്ടാകുന്നത്, പരിഭവം ഉണ്ടാവും. അത് കൊടുത്താൽ തീരാവുന്ന വിഷയമുള്ളൂ. അതിൻ്റെ അർത്ഥം അതിനെതിരായി ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി വോട്ട് ചെയ്യാൻ ജനങ്ങൾ തയ്യാറാവില്ല. കാരണം ജനങ്ങൾക്ക് എപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും നല്ല നിലയിൽ അവരുടെ മനസ്സിലുണ്ട്.
ന്യൂനപക്ഷ വോട്ടുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇപ്പോൾ ബി ജെ പി പോലും ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസും ശ്രമിക്കുന്നത്. അത് വിജയിക്കാൻ സാധ്യതയുണ്ടോ?
നമ്മളിങ്ങനെ ജനങ്ങളെ ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്ന് പറഞ്ഞ് വേർതിരിച്ച് വോട്ട് പിടിക്കേണ്ട കാര്യം അല്ല ചെയ്യേണ്ടത്. ജനങ്ങൾ ഒന്നിച്ച് നിർത്തിക്കൊണ്ടുള്ള വോട്ട് ക്യാമ്പയിനെ പറ്റിയാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. അങ്ങനെ ആളുകളെ സ്പ്ലിറ്റ് ചെയ്ത് വോട്ട് പിടിക്കുക എന്ന് പറയുന്നതല്ലല്ലോ ജനാധിപത്യം ചെയ്യേണ്ടത്.